മലയാളത്തിൽ നിന്ന് ഒരു ജയിൽ ബ്രേക്ക് പടം ഒ ടി ടിയിൽ വന്നിട്ടുണ്ട്. പുള്ളി കാക്കാ പുള്ളി കുത്തും പുള്ളി അല്ല, ഇത് ജയിൽ പുള്ളി എന്ന് ഉദ്ദേശിക്കുന്ന പുള്ളി മനോരമ മാക്സിലാണ് സ്ട്രീം ചെയ്യുന്നത്. നമ്മുടെ ദേവ് മോഹന്റെ പടമാണ്. ദേവ് മോഹൻ ആരാന്നറിയില്ല. നമ്മുടെ സൂഫിയും സുജാതയും അതേപോലെ തന്നെ സമന്തയുടെ ഒപ്പം ശാകുന്തളം ത്രീ ഡി ഇതിലൊക്കെ അഭിനയിച്ച ആളാണ് ദേവ് മോഹൻ. അത്യാവശ്യം നല്ലൊരു ആക്ടറൊക്കെയാണ്. സോ ഈ സിനിമ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്തോ തിയേറ്റർ റിലീസ് ചെയ്താണ്. ഇപ്പോഴാണ് നേരായിട്ടുള്ളൂ. ആ ശുഭമുഹൂർത്തം ഇപ്പോഴാണ് ഒ ടി ടിക്ക് ഉള്ളത്. ആൻഡ് എടുത്തിരിക്കുന്ന പ്ലാറ്റ്ഫോം പറഞ്ഞാൽ തന്നെ സിനിമയുടെ ക്വാളിറ്റി മനസ്സിലാക്കാലോ. സോ ഈ സിനിമ ആദ്യം ഞാൻ കണ്ടപ്പോ എനിക്ക് അത്യാവശ്യം കൊള്ളാന്ന് തോന്നിയിട്ടാ. കാരണം ഇതില് നമ്മുടെ ദേവ്മോഹൻ ജയിലിലോട്ട് വരുന്നുണ്ട്. ഇപ്പൊ എന്തിനാണ് ജയിലിലോട്ട് വന്നതെന്ന് ആലോചിക്കുന്നുണ്ട്. പിന്നെ കുറെ കുറെ കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത് ഒരു യൂഷ്വൽ റിവഞ്ച് പടത്തിലോട്ടാണ് പോണതെന്നൊക്കെ. പക്ഷെ ആദ്യത്തെ ആ ഒരു portion that was really nice. ഈ ദേവ്മോഹനും അതേപോലെ തന്നെ നമ്മുടെ എയ്റ്റീൻ പ്ലസ് നസ്ലിന്റെ സിനിമയത്തെ നായിക മീനാക്ഷിയാണ് ഇതിൽ അഭിനയിച്ചിരിക്കുന്നത്. അവർ തമ്മിലൊരു ഓൺ സ്ക്രീൻ കെമിസ്ട്രി കൊള്ളായിരുന്നു. ആ ഒരു പോർഷൻസ് ഒക്കെ അത്യാവശ്യം കൊള്ളായിരുന്നു. എസ്പെഷ്യലി ഈ സിനിമയിൽ കുറച്ച് നന്നായി അഭിനയിച്ചിരിക്കുന്നത് ആ കൊച്ചു മാത്രമാണ്. യൂഷ്വലി ദേവ്മോഹൻ നന്നായിട്ടാണ് പെർഫോം ചെയ്യുക. ദേവ്മോഹൻ ഇതിൽ ഭയങ്കര ആർട്ടിഫിഷ്യൽ ക്രിഞ്ച് ആയിരുന്നു. സോ ഫസ്റ്റ് ഹാഫ് ഇവനെ ഒരു ഐസൊലേഷൻ സെല്ലിലോട്ട് മാറ്റും. അതുവരെ it was very nice. നല്ല രസത്തിൽ കണ്ടു. എനിക്കൊരു ഫീൽ ഗുഡ് പടം പോലെയൊക്കെയാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് മാറി യൂഷ്വൽ റിവഞ്ച് പടം. നമുക്കത് അവിടുന്ന് തന്നെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും, ഇന്നത് ഉണ്ടായോണ്ടാണ് അതിന് റിവഞ്ച് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവൻ വന്നിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. എടേ ഒരു മാറ്റമൊക്കെ പിടിക്കടേ. ഈ സപ്തസാഗര ഡാച്ചയല്ലേ പോലെ കുറെ കാലം കൊച്ചു വന്നിട്ട് നമ്മുടെ നായകൻ ജയിലിലായപ്പോ വെയിറ്റ് ചെയ്തിരുന്നു. പിന്നെ വന്നിട്ട് വേറൊരുത്തനെ കെട്ടിപ്പോയി, അല്ലെ പിന്നെ അവൻ ഡൈവേഴ്സ് ആയി വീണ്ടും ഇവന്റെ അടുത്തേക്ക് വന്നു. അങ്ങനെയൊക്കെ കൊണ്ടുപോവാ. ഇത് എന്തോ എല്ലാ പടത്തിലും ഒരു റേപ്പ് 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 ഇതന്നെ കണ്ട് അങ്ങോട്ട് മടുത്തു. ടുവേർഡ്സ് സെക്കൻഡ് ഹാഫ് എനിക്ക് പ്ലോട്ട് അങ്ങോട്ട് മാറി. ഒരു വില്ലൻ പറഞ്ഞ ഈ നാട്ടിലെ അന്റാർട്ടിക്കയിലും പോയി കേൾക്കാത്ത കുറെ വില്ലന്മാരും എന്നിട്ട് അവർക്കെതിരെ റിവഞ്ച് എടുക്കാൻ നടക്കുന്ന നായകനും, അയ്യേ ഒരു പരട്ടപ്പടം. ടുവേർഡ്സ് സെക്കൻഡ് ഹാഫ് തനി വേസ്റ്റ് എന്ന് പറയില്ല, ഈവൻ വേസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും വെറുപ്പിച്ചൊരു പടമാണ്. ഇതാണ് ഇത് തീരണമില്ല, വലിച്ചു നീട്ടി വലിച്ചു നീട്ടി വലിച്ചു നീട്ടി കൊണ്ടേയുണ്ട്. അതിന്റെ കാസ്റ്റിംഗ് ഒക്കെ വൻ ശോകമാണ്. ഒന്നിനും കൊള്ളാത്ത കുറെ പോലീസ് ഓഫീസേഴ്സ് ഉണ്ട്. ഇടയ്ക്ക് ഓരോ മുറി ഇംഗ്ലീഷും പറഞ്ഞിട്ട് പറയാൻ അറിയില്ലെങ്കിൽ ബെറ്റർ don't say. ഇത് ഓരോ മുറി ഇംഗ്ലീഷും പറയും, അവിടെയും കൊള്ളാത്ത ഇവിടെയും കൊള്ളാത്ത. കലാഭവൻ ഷാജോൺ ഉണ്ട് പോലീസായിട്ട്. ആദ്യമൊക്കെ വിചാരിച്ചു കിടു പോലീസ് ഓഫീസർ ആവുന്നു, പിന്നെ നട്ടലില്ലാത്ത പോലീസ് ഓഫീസർ ആണെന്ന് മനസ്സിലായി. അങ്ങനെ തട്ടിക്കൂട്ടിയ പടം. സ്റ്റിൽ മീനാക്ഷി ആ കൊച്ചു ചെറിയൊരു റോളേ ഉണ്ടായിരുന്നു. വൻ കിടു പെർഫോമൻസ് എന്ന് പറയില്ല, എന്നാൽ വൻ ബോറും അല്ല. ആ കറക്റ്റ് മീറ്റർ പിടിച്ചിട്ട് ആള് പെർഫോം ചെയ്തിട്ടുണ്ട്. ബാക്കി ഒന്നുമില്ലാത്ത പടം. ദേവ്മോഹന്റെ നമ്മളെ സൂഫിയും സുജാതയൊക്കെ ഭയങ്കര അണ്ടർ റേറ്റഡ് പടമാണ്. അപ്പൊ വേണമെങ്കിൽ നമുക്ക് എന്ന് നിന്റെ മൊയ്തീൻ, അനാർക്കലി ആ ലിസ്റ്റിലൊക്കെ വെക്കേണ്ട ഒരു പടമാണ് സൂഫിയും സുജാതയും. പേഴ്സണലി എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളത്. പക്ഷേ അധികം ആർക്കും ആരും പലരും കണ്ടിട്ടില്ല തോന്നുന്നു ഈ സിനിമ. എനിക്ക് direct O T T release ചെയ്ത സിനിമയാണ് തോന്നുന്നു. അധികം ആരും ചിലപ്പോൾ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല, അധികം പറഞ്ഞ് കേട്ടിട്ട് പോലില്ല. പക്ഷെ പേഴ്സണലി എന്റെ ഫേവറേറ്റ് പടമാണ്. അതിലൊക്കെ ദേവ്മോഹനൊക്കെ വൻ കിടു പെർഫോമൻസ് ആയിരുന്നു. ഇതിലൊക്കെ അങ്ങേര് ക്രിഞ്ച് ക്രിഞ്ച് പിടിക്കുകയാണ് ആള്. ആള് മറ്റേ കുറച്ച് കോമാളിത്തരും കോപ്രായത്തരും, പിന്നെ അതിന്റെ ഇടയിൽ വന്നിട്ട് ഹീറോയിസം കാണിക്കുന്നുണ്ട്. പിന്നെ അടുത്ത് വന്നിട്ട് പോലീസ് ഇവനെ തപ്പി വരുമ്പോ പോലീസ് എനിക്ക് തോന്നുന്നു മറ്റേ തിരുവനന്തപുരത്ത് എത്തിയിട്ടേ ഉള്ളൂ. ഇവൻ വന്നിട്ട് മറ്റേ കാസർഗോഡാണ് ഇരിക്കുന്നത്. എന്നിട്ട് അത്രയും നേരം അവന് പോലീസ് വരുന്നത് പറഞ്ഞിട്ട് അവൻ ഇറങ്ങി ഓടാൻ വയ്യ. അവരവിടെ നിന്ന് വന്ന് കഴിഞ്ഞിട്ട് സാറേ എന്നെ വിട് സാറേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറെ തെറിവിളി പരിപാടിയൊക്കെ ഉണ്ട്. സോ വേണ്ടവർ മാത്രമേ ഈ സിനിമ കണ്ടു നോക്കിയാൽ മതി. പിന്നെ ജയിലിലുള്ള കുറച്ച് സംഭവ വികാസങ്ങളൊക്കെ പറയുന്നുണ്ട്. കുണ്ടന്മാരുടെ കാര്യങ്ങൾ, കുണ്ടന്മാരുടെ ആക്രാന്തമൊക്കെ വളരെ വൃത്തിക്ക് എടുത്ത് പറയുന്ന സിനിമയാണ്. സോ വേണ്ടവർ കണ്ടു നോക്കുക. മനോരമ മാക്സിൽ അവൈലബിൾ.